الحمد لله نعبده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. إنا أرسلناك شاهدا ومبشرا ونذيرا وداعيا إلى الله بإذنه وسراجا منيرا. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, സർവശക്തനായ നാഥന്റെ വിധിവിലക്കുകൾ കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൽ പാലിച്ച് തഖ്വയോടെ ജീവിക്കണമെന്ന് എന്നോടും നിങ്ങൾ ഓരോരുത്തരോടും ഞാൻ ആദ്യമായി ഉത്ബോധിപ്പിക്കുകയാണ്. മിഫ്താഹുദ്ദീൻ, ഒരാളുടെ മതവിശ്വാസത്തിൻ്റെയും അയാളുടെ സൗഭാഗ്യത്തിൻ്റെയും താക്കോൽ എന്നറിയപ്പെടുന്നത് രണ്ട് ഷഹാദത്താണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. ഇതിനാണ് രണ്ട് ഷഹാദത്ത് എന്ന് പറയുന്നത്.
ഈ ഷഹാദത്താണ് മിഫ്താഹ്. ഇത് രണ്ടും കുറ്റം തീർന്ന് പരിപൂർണമായ നിബന്ധനകളോടുകൂടി വിശ്വസിച്ചനുഷ്ഠിച്ചാൽ മാത്രമേ ഒരാൾ യഥാർത്ഥ വിശ്വാസിയായി തീരുകയുള്ളൂ. വളരെ പ്രാധാന്യമുള്ള ഒരു കാര്യമാണിത്. നമ്മൾ സാധാരണഗതിയിൽ അങ്ങനെ വായ കൊണ്ട് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് പറയും. പക്ഷേ ആ പറച്ചിലിൻ്റെ വേരുകൾ, അതിൻ്റെ ആത്മാർത്ഥത, അതെത്രമാത്രം നമ്മുടെ ഹൃദയത്തിലേക്ക് ഇറങ്ങിപ്പോകുന്നുണ്ട് എന്ന് പരിശോധിക്കപ്പെടണം. അതുപോലെ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് നമ്മൾ പറയുന്നുണ്ട്. പക്ഷേ ആ പ്രവാചകൻ്റെ ജീവിതം എത്രമാത്രം നമ്മളെ സ്വാധീനിച്ചു എന്ന് നമ്മൾ പരിശോധിക്കണം. വളരെ സുപ്രധാനമായ ചില കാര്യങ്ങൾ ഈ ഷഹാദത്തും രണ്ട് ഷഹാദത്തുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും പ്രയാസകരമായ സന്ദർഭത്തിൽ ഒരു യുദ്ധയാത്രയിലായിരുന്നു. ആ യുദ്ധയാത്രയിലായിരുന്നപ്പോൾ അവർ കരുതി വെച്ച ആഹാരങ്ങളൊക്കെ, പ്രത്യേകിച്ച് വളരെ പ്രയാസമുള്ള സാമ്പത്തിക ഞെരുക്കമുള്ള സമയത്താണ് ആ യുദ്ധമുണ്ടായത്, തബൂക്ക് യുദ്ധം. കരുതി വെച്ച ആഹാരങ്ങളൊക്കെ ഏതാണ്ടൊക്കെ തീരുകയാണ്. അപ്പോൾ അവർ യുദ്ധത്തിനായി കരുതി വെച്ച അവരുടെ സാധനങ്ങളൊക്കെ ചുമന്നു കൊണ്ടുപോകുന്ന ഒട്ടകങ്ങളെ അറുത്ത് ഭക്ഷിച്ചാലോ എന്ന് അവരിൽ ചില ആളുകൾ അഭിപ്രായപ്പെട്ടു. അപ്പോൾ മറ്റു ചില സഹാബാക്കൾ പറഞ്ഞു, അങ്ങനെ നമ്മുടെ യുദ്ധത്തിനും നമുക്ക് വളരെ അത്യാവശ്യമായി വരുന്ന ഈ മൃഗങ്ങളെ അറുത്താൽ നമ്മൾ ബുദ്ധിമുട്ടുകയില്ലേ? ഇത് കേട്ട ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ അടുക്കൽ വന്നുകൊണ്ട് പറഞ്ഞു, അള്ളാഹുവിന്റെ ദൂതരെ, ആഹാരത്തിന് വലിയ ബുദ്ധിമുട്ട് ആളുകൾക്ക് അനുഭവപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യുക, ആരുടെയെങ്കിലും കയ്യിൽ ഉള്ള ആഹാരങ്ങൾ മുഴുവനും താങ്കൾ ശേഖരിക്കാൻ നിർദ്ദേശം കൊടുക്കൂ. അങ്ങനെ ആഹാരങ്ങൾ മുഴുവനും ശേഖരിച്ചു കഴിഞ്ഞാൽ താങ്കൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം. അങ്ങനെ താങ്കൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്ന പക്ഷം എല്ലാവർക്കും ഭക്ഷണം ലഭിക്കാൻ പ്രയാസമില്ല. ഫഫഅല. ആ ഹദീസിൽ പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അപ്രകാരം ചെയ്തു. അങ്ങനെ ഓരോരുത്തരും ജാഅ ദു അൽ ബിർരി ബിബിർരിഹി, തൻ്റെ കയ്യിലുള്ള ഗോതമ്പ് ആ എത്രയാണോ ഉള്ളത് അത് ഒരു കഴഞ്ചാണെങ്കിലും അത് അവൻ കൊണ്ടുവന്നു. വധുത്തംരി ബി തംരിഹി, കാരക്കയുള്ളവൻ ആ കാരക്ക കൊണ്ടുവന്നു. അങ്ങനെ എല്ലാം ഒരു നിത്ത ഒരു സുപ്ര വിരിച്ച് ആ സുപ്രയിൽ എല്ലാം ശേഖരിച്ചു. എന്നിട്ട് ഫദഅ അലൈ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഫദഅ അലൈഹ, ആ ഭക്ഷണത്തിന് വേണ്ടി അള്ളാഹുവിനോട് എല്ലാവർക്കും ആവശ്യമായ ബർക്കത്ത് ആ ഭക്ഷണത്തിൽ ചൊരിയാൻ വേണ്ടി പടച്ചവനോട് ദുആ ചെയ്തു. ഖാല, അങ്ങനെ ഈ ഹദീസ് ഉദ്ധരിക്കുന്ന സഹാബി പറയുകയാണ്, അബൂഹുറൈറ റളിയല്ലാഹു അൻഹു ഈ ഹദീസ് ഉദ്ധരിക്കുന്നത്. അബൂഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, ഹത്താ മലഅൽ ഖൗമു അസ്വിദത്തഹും, അങ്ങനെ ജനങ്ങളെല്ലാം ഇഷ്ടം പോലെ അവരുടെ ആഹാരപാത്രങ്ങൾ നിറച്ചു. ഈ ആഹാര കൂമ്പാരത്തിൽ നിന്ന് അവരെല്ലാവരും അവർക്ക് ആവശ്യമുള്ള ഭക്ഷണങ്ങൾ ശേഖരിച്ചെടുത്തു. അവർ കഴിക്കാനുള്ളതൊക്കെ കഴിക്കുകയും ചെയ്തു. എല്ലാവർക്കും വിശപ്പ് മാറി. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഖാല ഇൻദ ദാലിക് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്നി റസൂലുള്ളാഹ്. അള്ളാഹുവാണ് ആരാധനക്കർഹൻ എന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു, ഞാൻ അള്ളാഹുവിൻ്റെ ദൂതനാണ് എന്നും ഞാൻ സാക്ഷ്യം വഹിക്കുകയാണ്. ലാ യൽഖല്ലാഹ ബിഹിമാ അബ്ദുൻ, ആ രണ്ട് ഷഹാദത്തും അത് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് അതിൻ്റെ ആശയം ഉൾക്കൊണ്ട ഒരടിമ പരലോകത്ത് അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന പക്ഷം ഗൈറ ശാക്കിൻ ഫീഹിമ, അതിലൊരു സംശയവും അവനുണ്ടാകരുത്. അള്ളാഹു മാത്രമാണ് ഇലാഹ്, അവന് മാത്രമാണ് ആരാധന, അവനോടല്ലാതെ വേറെ ആരോടും പ്രാർത്ഥിക്കാൻ പാടില്ല, അവൻ മാത്രമാണ് ഖാലിഖ്, ഇതിലവൻ ഒരു സംശയവും പാടില്ല. അതുപോലെ തന്നെ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ ദൂതനാണ്, അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് സന്ദേശങ്ങൾ നമുക്ക് കൊണ്ടുവന്ന് പഠിപ്പിച്ച ആളാണ്, അദ്ദേഹത്തിൻ്റെ സന്ദേശമാണ് ദീന്. ഇതും ഒരു സംശയത്തിന് ഇടമില്ലാതെ ഒരാൾ ഉൾക്കൊണ്ടാൽ ഇല്ലാ ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിലായിരിക്കും. ഇപ്പൊ സഹോദരന്മാരെ, സ്വർഗത്തിൽ കടക്കാനുള്ള ഒരു വലിയ വഴി, ഒരു വലിയ മാർഗമാണ് രണ്ട് ഷഹാദത്ത്. കാരണം ഇവിടെ പ്രവാചകൻ ഒരു പ്രതിസന്ധി നിറഞ്ഞ ഘട്ടത്തിൽ ആഹാരങ്ങൾ ശേഖരിച്ച് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥന കേൾക്കാനും അതിനുത്തരം ചെയ്യാനും ആ പട്ടാള സമൂഹത്തിന് മുഴുവനും ആഹാരം കൊടുക്കാനും അള്ളാഹുവിന് സാധിച്ചു. അപ്പോൾ അള്ളാഹു ഏകനാണ്, അവന് മാത്രമേ അതിന് സാധിക്കുകയുള്ളൂ, വേറെ ആർക്കും കഴിയില്ല.
അത് പ്രവാചകന്റെ ഒരു മുഅ്ജിസത്താണ്. പ്രവാചകൻ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചപ്പോൾ ആ പ്രാർത്ഥന അള്ളാഹു സ്വീകരിച്ചു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്, ഈ രണ്ട് ഷഹാദത്ത് ആരെങ്കിലും ഗൈറ ശാക്കിൻ ഫീഹിമ, അതിലൊരു സംശയവുമില്ലാതെ ദൃഢമായി അതിൽ വിശ്വസിച്ചു കഴിഞ്ഞാൽ ഇല്ല ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിൽ കടക്കുക തന്നെ ചെയ്യും എന്ന്. മാത്രമല്ല, ഖിയാമത്ത് നാളിൽ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ, അതിനുള്ള ഉത്തരം നമ്മൾ കണ്ടെത്തണം. കാരണം ഖിയാമത്ത് നാളിൽ രണ്ട് ചോദ്യങ്ങൾ നമ്മൾ നേരിടേണ്ടതുണ്ട്. ഒരു ചോദ്യം, മാതാ കുന്തും തഅബുദൂൻ, നിങ്ങൾ ആരെയാണ് ആരാധിച്ചത്? ഇതാണ് ഒരു ചോദ്യം. വമാദാ അജബ്തുമുൽ മുർസലീൻ, നിങ്ങളിലേക്ക് നിയോഗിക്കപ്പെട്ട പ്രവാചകന്മാർ, ആ പ്രവാചകന്മാരുടെ നിർദ്ദേശം നിങ്ങളെ എത്രയാണ് പാലിച്ചത്? ഈ രണ്ട് ചോദ്യങ്ങൾ. ഒന്ന്, നിങ്ങൾ ആരെയാണ് ആരാധിച്ചത്? രണ്ടാമത്തെ ചോദ്യം, നിങ്ങളിലേക്ക് പ്രവാചകനായി അയക്കപ്പെട്ട ആ ദൈവദൂതന് നിങ്ങൾ കൊടുത്ത മറുപടി എന്താണ്? ഒന്നാമത്തെ മറുപടി ഷഹാദത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ്. എന്താണ്, ആരെയാണ് നിങ്ങൾ ആരാധിച്ചത്? അതെ, ഞങ്ങൾ ഏകനായ അള്ളാഹുവിനെ മാത്രം, അവനിൽ യാതൊരു പങ്കും ഞങ്ങൾ ചേർത്തിട്ടില്ല, ഒരു പങ്കാളിയും അവനില്ല എന്ന് ധൈര്യസമേതം പറയാൻ കഴിയണം. അതുപോലെ തന്നെ രണ്ടാമത്തെ മറുപടി എന്താണ്? ഷഹാദത്തു അന്ന മുഹമ്മദൻ റസൂലുള്ള, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹിന്റെ റസൂലാണ്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ വാക്കും പ്രവൃത്തികളും എൻ്റെ മാതൃകാപരമായ ജീവിതത്തിൻ്റെ നിദാന ശാസ്ത്രമാണ്. അതുകൊണ്ട് മാരിഫത്തൻ, അത് പഠിച്ച് മനസ്സിലാക്കി പറയണം. വ തഹ്ഖീഖൻ, അത് ജീവിതത്തിൽ സാക്ഷാത്കരിക്കണം. വ ഇൻഖിയാദൻ, ഒരു വെറുപ്പുമില്ലാതെ ആ നിർദ്ദേശങ്ങൾക്ക് കീഴ്പ്പെടണം. മൂന്ന് കാര്യങ്ങൾ. പ്രവാചകന്റെ നിർദ്ദേശങ്ങൾ മനസ്സിലാക്കണം, തഹ്ഖീഖൻ അത് സാക്ഷാത്കരിക്കണം, അതുപോലെ തന്നെ ഇൻഖിയാദൻ ഒരു അനുസരണക്കേടുമില്ലാതെ മനസ്സ വാച കർമ്മണ ആ പ്രവാചകന്റെ നിർദ്ദേശങ്ങൾക്ക് കീഴ്പ്പെടണം. ഇങ്ങനെ ആയാൽ ഈ രണ്ട് ചോദ്യങ്ങൾക്ക് നിങ്ങൾ കൃത്യമായി മറുപടി പറഞ്ഞാൽ മാത്രമാണ് പരലോകത്ത് രക്ഷ കിട്ടുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉദ്ധരിക്കുന്ന അള്ളാഹുവിൻ്റെ ഒരു ഖുദ്സിയായ ഹദീസുണ്ട്. എന്താണ് ഹദീസിൽ പറയുന്നത്? അന അഗ്ന ശുറകാഇ അനി ശിർക്ക് മൻ അമില അമലൻ അശ്റക ഫീ ഗൈരി തറക്തുഹു വശിർക്കുഹു. എനിക്കൊരു പങ്കുകാരനും ആവശ്യമില്ല, ഒരു പങ്കാളിയും ആവശ്യമില്ലാത്ത ആളാണ് ഞാൻ. അന അഗ്ന അശ്ശുറകായി അനിശിർക്ക്, എനിക്ക് ഒരു വിധത്തിലും ഒരാളുടെയും ഷെയർ ആവശ്യമില്ല, ഒരാളുടെയും പങ്കാളിത്തം ആവശ്യമില്ല. ഞാൻ സ്വയംഭൂവാണ്, എല്ലാം തികഞ്ഞവനാണ്. അതുകൊണ്ട് മൻ അമില അമലൻ, ആരെങ്കിലും ഒരു പ്രവൃത്തി ചെയ്തു, അശ്റക ഫീഹി ഗൈരി, അത് ഞാനല്ലാത്ത ആളുകൾക്ക് സമർപ്പിച്ചു, തറക്തുഹു വശിർക്കഹു, അവനെയും ഞാൻ തള്ളിക്കളയും, അവൻ്റെ ശിർക്കിനെയും തള്ളിക്കളയും. പടച്ചവന് മാത്രം കൊടുക്കേണ്ട അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നവൻ പറയുന്നു, പക്ഷേ അവൻ ഖബറുകളെ പൂജിക്കുന്നു, അതല്ലെങ്കിൽ എന്നോ മരിച്ചുപോയ ഔലിയാക്കന്മാരോട് വിളിച്ച് പ്രാർത്ഥിക്കുന്നു, അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ആളുകളെ, മനുഷ്യ ദൈവങ്ങളെ അമാനുഷികമായ പല കഴിവുകളുമുണ്ട് എന്നാരോപിച്ചുകൊണ്ട് അവർക്ക് ദിവ്യത്വം കൽപ്പിക്കുന്നു. ഇങ്ങനെയുള്ള ആളുകൾ അവർ വെറുതെ വായ കൊണ്ട് ഷഹാദത്ത് പറഞ്ഞിട്ടെന്താ, എനിക്കങ്ങനെയുള്ള ആരുടെയും ശിർക്ക് ആവശ്യമില്ല. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, തറക്തുഹു വ ശിർക്കഹു, അവനെ ഞാൻ ഒഴിവാക്കും. അതുകൊണ്ട് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ, അൽ ഇഖ്ലാസു വൽ ഇത്തിബാ, അത് മനസ്സിലോർത്ത് വെക്കുക. അൽ ഇഖ്ലാസു വൽ ഇത്തിബാ, രണ്ട് കാര്യങ്ങൾ. എന്താണ്? പ്രസിദ്ധനായ പണ്ഡിതൻ ഇബ്നു ഇയാദ് പറയാണ്, വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ മുൽക്കിന്റെ തുടക്കത്തിലുണ്ട്, ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. ലിയബ്ലുവക്കും, നിങ്ങളെ ടെസ്റ്റ് ചെയ്ത് നോക്കാൻ, നിങ്ങളെ പരിശോധിക്കാൻ, നിങ്ങളെ പരീക്ഷിക്കാൻ, അയ്യുക്കും നിങ്ങളുടെ കൂട്ടത്തിൽ ആരാണ് അഹ്സനു അമലൻ, അമല് നന്നാക്കിയത്, അമല് നന്നാക്കിയത് ആരാണ് എന്ന് പരിശോധിക്കാൻ വേണ്ടി. അപ്പൊ അവർ ചോദിച്ചു ഈ പണ്ഡിതനോട്, മാ അഖ്ലസുഹു വമാ അസ്വാബുഹു, എന്താണ് ഈ അമലുകൾ ഏറ്റവും ഇഖ്ലാസുള്ളതാക്കുക, അതുപോലെ തന്നെ എന്താണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ ഉദ്ധരിച്ച പരീക്ഷണം? അപ്പം അദ്ദേഹത്തിന്റെ മറുപടി അഖ്ലസുഹു അസ്വബുഹു, അത് ഏറ്റവും ശരിയായതും ഏറ്റവും ആത്മാർത്ഥതയുള്ളതും. ഖീല ലഹു, അപ്പോൾ അദ്ദേഹത്തോട് ചോദിക്കപ്പെട്ടു, മാ അഖ്ലസുഹു വ അസ്വബുഹു, ഖാല ഇന്നൽ അമല ഇദാ കാന ഖാലിസൻ വലം യകുൻ സവാബൻ ലം യുഖ്ബൽ. ഒരാൾ ഇഖ്ലാസ് ഉണ്ടായാക്ക്, പക്ഷെ ചെയ്യുന്ന പണി സവാബല്ല, അഥവാ പ്രവാചകൻ പഠിപ്പിച്ച കാര്യങ്ങൾക്കനുസരിച്ചല്ല. മനസ്സിലൊക്കെ ആ നിയ്യത്തൊക്കെ ഉണ്ട്, പക്ഷേ പ്രവൃത്തികൾ പിഴച്ചതാണ്, എന്നാൽ അയാളുടെ അമലുകൾ സ്വീകരിക്കപ്പെടുകയില്ല. അതേ പ്രകാരം തന്നെ ഒരാൾ, അയാളുടെ അമലുകളൊക്കെ ശരിയാണ്, പക്ഷെ അതിലൊന്നും ഇഖ്ലാസില്ല. ഇഖ്ലാസ് എന്ന് പറഞ്ഞ സാധനം തന്നെയല്ല, അത് അള്ളാഹുവിന് വേണ്ടിയാണ്, പരലോകത്തെ മോക്ഷത്തിന് വേണ്ടിയാണ് എന്ന വിചാരം തന്നെ ഇല്ല, എന്നാൽ ലം യുഖ്ബൽ. അപ്പം എന്ത് വേണം? രണ്ട് കാര്യങ്ങൾ വേണം. ഒന്ന് ഇഖ്ലാസും മറ്റൊന്ന് ഇത്തിബാഴും. അഥവാ അള്ളാഹു മാത്രമാണ് ആരാധ്യൻ എന്ന ഉറച്ച വിശ്വാസം, എൻ്റെ എല്ലാ കർമ്മങ്ങളും ഇന്ന സലാത്തി വനുസുക്കി വമഹിയായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ, ലില്ലാഹി റബ്ബിൽ ആലമീൻ, ലോകരക്ഷിതാവായ അള്ളാഹുവിനാണ് ഈ കാര്യങ്ങളൊക്കെ. എൻ്റെ നമസ്കാരവും എൻ്റെ ബലിയും എൻ്റെ ജീവിതവും എൻ്റെ മരണവും അത് അള്ളാഹുവിനാണ് എന്ന സമർപ്പണം വേണം. അങ്ങനെയാകുമ്പോഴേ യഥാർത്ഥത്തിൽ അവർ വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇപ്രകാരം പ്രാർത്ഥിച്ചതായി നമുക്ക് രേഖകളിൽ കാണാം. അല്ലാഹുമ്മ ജഅൽ അമലി കുല്ലഹു സാലിഹ, വലി വജ്ഹിക ഖാലിസ വലാ തജ്അൽ ലി അഹദിൻ ഫീഹി ശൈഅ. എന്താ ഉമർ ഖത്താബിന്റെ ദുആ? അല്ലാഹുമ്മ, പടച്ചവനെ, ഇജ്അൽ അമലി കുല്ലഹു സാലിഹ, എൻ്റെ എല്ലാ അമലുകളും നന്നാക്കി തരണം. അതിൽ കുഴപ്പത്തിലായത്, പ്രമാണങ്ങൾക്ക് വിരുദ്ധമായത്, നിനക്കും നിനക്ക് ദേഷ്യമുണ്ടാക്കുന്നത്, നീ ഇഷ്ടപ്പെടാത്തത് ഒന്നും അതിൽ പാടില്ല. അതാണ് സാലിഹ എന്ന് പറഞ്ഞ അർത്ഥം. വലി വജിഹിക ഖാലിസ, നിനക്ക് മാത്രം നിന്റെ തൃപ്തിയും പൊരുത്തവും ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ചെയ്യുന്നതായിരിക്കണം. വലാ തജഅൽ ലി അഹദിൻ ഫീ ശൈഅ, നീ അല്ലാത്ത ആർക്കും അതിൽ ഒരു ഓഹരിയും ഉണ്ടാകാൻ പാടില്ല. നീ അല്ലാത്ത ഒരാൾക്കും അത് സമർപ്പിക്കപ്പെടാൻ പാടില്ല. ആ നിലക്ക് യഥാർത്ഥമായ മുവഹിദായിക്കൊണ്ടായിരിക്കണം നീ എന്നെ, എൻ്റെ പ്രവർത്തനങ്ങളെ ആക്കേണ്ടത് എന്ന് അദ്ദേഹം പ്രാർത്ഥിക്കുന്നു. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ നിയോഗ ഉദ്ദേശത്തെക്കുറിച്ച് ഖുർആൻ പറഞ്ഞു, ഇന്നാ അർസൽനാക ഷാഹിദൻ വ മുബശ്ശിറൻ വ നദീറ വ ദാഇയൻ ഇലല്ലാഹി ബിഇദ്നിഹി വ സിറാജൻ മുനീറ. സൂറത്തുൽ അഹ്സാബ്, അഹ്സാബിലെ നാൽപ്പത്തിയഞ്ച് നാൽപ്പത്തി ആറാമത്തെ വചനം. ഇന്നാ അർസൽനാക ഷാഹിദൻ, സാക്ഷിയായിക്കൊണ്ട്, അഥവാ ആളുകൾക്ക് കണ്ട് അദ്ദേഹത്തിൽ നിന്നൊരുപാട് മാതൃക സ്വീകരിക്കാനുണ്ട്. ജനങ്ങൾ പ്രവർത്തിക്കുന്ന പ്രവർത്തനങ്ങൾ അദ്ദേഹം സാക്ഷിയാണ്. ലിയകൂന റസൂൽ അലൈക്കും ഷഹീദൻ വ തകൂനു ശുഹദാ അലന്നാസ്. പ്രവാചകൻ നിങ്ങളുടെ സാക്ഷിയും നിങ്ങൾ മാലോകരായ മറ്റാളുകൾക്ക് സാക്ഷികളായിക്കൊണ്ടുമാണ് നിങ്ങൾ. ഓ സമ്മാക്കുമുൽ മുസ്ലിമീൻ മിൻ ഖബ്ലു ഫീ ഹാദാ ലിയകൂന റസൂലു ഷഹീദൻ അലൈക്കും വ തകൂനു ശുഹദാ അലന്നാസ്. നിങ്ങൾക്ക് മുസ്ലിങ്ങൾ എന്ന് പേര് വന്നത് ഈ പ്രത്യേകത ഉള്ളതുകൊണ്ടാണ്. മാനവ സമുദായത്തിന് മുഴുവൻ സാക്ഷികളാണ് നിങ്ങൾ. നിങ്ങളുടെ വിശ്വാസം, കർമ്മം, രീതി, ഭക്ഷണക്രമങ്ങൾ, വസ്ത്രധാരണ, ഊണ്, ഉറക്ക്, കുടുംബജീവിതം, നിങ്ങളുടെ എല്ലാ ഇടപാടുകളും മറ്റുള്ളവർക്ക് മാതൃകാപരമായിരിക്കണം. അതിനാരാണ് നിങ്ങൾക്ക് മാതൃക? വയകൂന റസൂലു ഷഹീദൻ അലൈക്കും, പ്രവാചകൻ നിങ്ങളുടെ സാക്ഷിയാണ്. വ മുബശ്ശിറൻ, നന്മ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് സന്തോഷ വാർത്തയും, വ നദീറൻ, തിന്മ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ശിക്ഷയുണ്ട് എന്ന മുന്നറിയിപ്പ് നൽകുന്നവൻ, വ ദാഇയൻ ഇലല്ലാ, അള്ളാഹുവിലേക്ക് ക്ഷണിക്കുന്നവൻ. എന്നാൽ ഇവിടെ കുറേ ആളുകളുണ്ട് അള്ളാഹു അല്ലാത്ത ആളുകളിലേക്കാണ് ക്ഷണിക്കുന്നത്. പലരുടെയും പൊരുത്തം, പലരുടെയും ഗുരുത്വം, പലരുടെയും സംതൃപ്തി, പലർക്ക് വേണ്ടിയും നേർച്ച, ഇതൊക്കെ ആളുകളെ പഠിപ്പിച്ചുകൊണ്ട് വഴിപഴപ്പിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. പിശാചുക്കളുടെ ആളുകളുണ്ട്, ഔലിയാ ശൈത്താൻ, പിശാചുക്കളുടെ ഔലിയാക്കൾ ഒരുപാടുണ്ട്. പക്ഷെ സഹോദരന്മാരെ, അവരെ നമ്മൾ തിരിച്ചറിഞ്ഞ് അവഗണിച്ചേക്കണം. ദാഇയൻ ഇലല്ലാ, എന്താണ് പ്രവാചകന്റെ പ്രത്യേകത? അദ്ദേഹം അള്ളാഹുവിലേക്ക് ക്ഷണിക്കുന്നവനാണ്. ബി ഇദ്നിഹി, അവൻ്റെ അനുവാദത്തോടുകൂടി, അഥവാ അവൻ്റെ കൽപ്പന പ്രകാരം. എന്താണ് ആ കൽപ്പന? അത് പ്രവാചകന്റെ സുന്നത്താണ്. ആരോടാണ് അള്ളാഹ് കൽപ്പിച്ചത്? പ്രവാചകന് അള്ളാഹു വഹിയായി അറിയിച്ചു. ആ പ്രവാചകൻ നമ്മോട് കൽപ്പിച്ചു. അപ്പോൾ അള്ളാഹുവിലേക്ക് ക്ഷണിക്കണം. എന്ത് ക്ഷണിക്കണം? പ്രവാചകൻ പഠിപ്പിച്ച ആ സത്യത്തിലേക്ക് ക്ഷണിക്കണം. ഓ സിറാജ മുനീറ, പ്രകാശിക്കുന്ന ഒരു വിളക്കായും ഈ മാനവ സമുദായത്തിന് താങ്കളെ നിശ്ചയിച്ചു എന്ന് അള്ളാഹു പറയുന്നു. അതുകൊണ്ട് മൻ ദആ ഇലാ ഗൈരില്ലാ, അള്ളാഹു അല്ലാത്ത ആളുകളിലേക്കാണ് ആരെങ്കിലും ക്ഷണിക്കുന്നതെങ്കിൽ അവൻ അവൻ മുശ്രിക്കാവും, അവൻ്റെ ക്ഷണം സ്വീകരിച്ചവരും മുശ്രിക്കാവും. ആരാണ് അള്ളാഹുവിലേക്ക് ക്ഷണിക്കുന്നത് അവൻ യഥാർത്ഥത്തിൽ മുവഹിദായിരിക്കും. അത് അവൻ്റെ അനുവാദപ്രകാരം അവൻ്റെ കൽപ്പനക്കനുസരിച്ച് ആയിരിക്കുകയും വേണം. ഇത്തരം സജ്ജനങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഉൾപ്പെടുത്തി തരുമാറാകട്ടെ. ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന ഈ രണ്ട് ഷഹാദത്ത്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്, വളരെ പ്രധാനമാണ്. അതിൻ്റെ ആശയവും അതിൻ്റെ അർത്ഥവും അതിൻ്റെ പ്രായോഗികതയും അത് ജീവിതത്തിലുള്ള അതിൻ്റെ സാക്ഷാത്കാരവും ഇതെല്ലാം മനസ്സിലാക്കി അത് ഉൾക്കൊള്ളുന്ന യഥാർത്ഥ വിശ്വാസികളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഉൾപ്പെടുത്തുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വഅസ്തഗ്ഫിറുഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ അബ്ദിക വറസൂലിക മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വല്ലദീന തബഉഹും ബിഇഹ്സാൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. അയ്യുഹൽ ഇഖ്വാനു ഉസീകും സാനിയും തഖ്വല്ലാഹ്. സഹോദരന്മാരെ, സഹോദരികളെ, ഒന്നുകൂടി ജീവിതത്തിൽ സൂക്ഷ്മത പുലർത്തണമെന്നും അള്ളാഹുവിൻ്റെ യഥാർത്ഥ അടിമകളായി ജീവിക്കണമെന്നും എന്നോടും നിങ്ങളോട് ഞാൻ ഉപദേശിക്കുകയാണ്. മുആദ് ബിൻ ജബൽ ഈ ഹദീസ് ഉദ്ധരിക്കുന്നത് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ആണ്. മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനെ യമനിലേക്ക് ഒരു പ്രതിനിധിയായി ഇസ്ലാമിക ഭരണത്തിൻ്റെയും അതുപോലെ തന്നെ മത കാര്യങ്ങളുടെയും നേതാവായി അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ റസൂൽ നിശ്ചയിച്ചയക്കുകയാണ്. ആ മുആദ് ബിൻ ജബലിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എന്താണ്? ഇന്നക സതഅതി ഖൗമൻ അഹ്ലൽ കിതാബ്, വേദക്കാരായ ആളുകളുടെ അടുക്കലേക്കാണ് താങ്കൾ ചെല്ലുന്നത്. ജൂത ക്രിസ്ത്യാനികളാണ് ആ യമനിൽ അന്ന് കൂടുതലുള്ളത്. താങ്കൾ ചെല്ലുന്നത് അവിടേക്കാണ്. ഫൈദാ ജീതഹും, താങ്കൾ ആ നാട്ടിലെത്തിയാൽ ഫദ്ഉഹും ഇലാ അൻ യശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. ആദ്യമായി അവരെ ക്ഷണിക്കേണ്ടത്, ആദ്യമായി വലിയ സാമൂഹിക മാറ്റങ്ങളുണ്ടാകാൻ അതുപോലുള്ള അവിടെയുള്ള വേറെ ഏതെങ്കിലും പ്രശ്നങ്ങളൊന്നുമല്ല, ആദ്യമായി ആ സമൂഹത്തെ താങ്കൾ ക്ഷണിക്കേണ്ടത് അള്ളാഹു മാത്രമാണ് ആരാധനക്കർഹൻ എന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന സന്ദേശത്തിലേക്കും അതുപോലെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പടച്ചവൻ്റെ ദൂതനാണെന്ന സാക്ഷിത്വത്തിലേക്കുമാണ്. ഫൈന അതാഉ ഉക്ക, താങ്കൾ പറഞ്ഞ ആ വാക്ക് അവർ അനുസരിച്ചാൽ, അതെ അള്ളാഹു മാത്രമാണ് ആരാധനക്കർഹനെന്നും മുഹമ്മദ് അള്ളാഹുവിൻ്റെ പ്രവാചകനാണെന്നും സല്ലല്ലാഹു അലൈഹി വസല്ലം അവർ സ്വീകരിച്ചാൽ അവരോട് പറയണം, അഞ്ച് നേരത്തെ രാവും പകലുമുള്ള നമസ്കാരം അവർക്ക് നിർബന്ധമാണ്.
എന്നവരെ പഠിപ്പിക്കണം. അതവർ സ്വീകരിച്ചാൽ അവരോട് പറയണം, അവരിൽ നിന്ന് സമ്പന്നന്മാരിൽ നിന്ന് എടുത്ത് ദരിദ്രന്മാർക്ക് വിതരണം ചെയ്യുന്ന ഒരു സമ്പ്രദായമുണ്ട്, അതിനാണ് സക്കാത്ത് എന്ന് പറയുന്നത്. ആ സക്കാത്ത് നിർബന്ധമാണ് എന്നവരെ പഠിപ്പിക്കണം. ഇങ്ങനെ എങ്ങനെയാണ് അവരോട് ഇസ്ലാമികമായ ഒരു പ്രബോധനം ആരംഭിക്കേണ്ടതെന്നും അതിൻ്റെ മുൻഗണനാക്രമങ്ങൾ ഏതിനാണെന്നും ശരിക്ക് പഠിപ്പിച്ചുകൊണ്ടാണ് നമുക്ക് കൂടി മാതൃകയായ ഈ ഹദീസ് ഇവിടെ ഉദ്ധരിക്കപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് മുൻഗണന അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്നാണ്. അടിവേരില്ലെങ്കിൽ അത് കല്യാണ പന്തലിൽ വെട്ടിവെച്ച വാഴ മാറിയുണ്ടാവും. പുതിയാപ്പള വന്ന് ഇറങ്ങിപ്പോയാൽ പിന്നെ വാഴ വാടാൻ തുടങ്ങും, കാരണം അതിന് വേരില്ല. അടിസ്ഥാനപരമായി അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന സന്ദേശം ഉൾക്കൊണ്ടാൽ അതിനുശേഷമുള്ള കാര്യങ്ങൾ വളരെ സ്വീകാര്യമായിരിക്കും. അതുകൊണ്ട് ഈ രണ്ട് ഷഹാദത്തിന് ചില പിന്നെ അഷ്ഹദു ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതിനും അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്നതിനും ചില നിബന്ധനകളുണ്ട്. ഒന്ന്, അൽ ഇൽമു ബിൽ മശ്ഹൂദ്, ഞാൻ സാക്ഷ്യം വഹിക്കുന്നു എന്ന് പറയുമ്പോൾ ഏത് സാക്ഷ്യം, അതിനെക്കുറിച്ച് നിനക്ക് അറിവുണ്ടോ? മൻ മാത വഹുവ യഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന. ഇത് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസാണ്, നമ്മുടെ മൂന്നാമത്തെ ഖലീഫ. ഹദീസ് ഉദ്ധരിക്കുന്നത് മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി. അപ്പൊ ഈ ഹദീസിൽ പറയുന്നത് മൻ മാത്ത, ഒരുത്തൻ മരിച്ചു, വഹുവ യഅലം, അവൻ അറിയാം, അവന് വിവരമുണ്ട്, അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹ് അല്ലാതെ വേറെ ആരാ ഒരു ആരാധ്യനുമില്ലെന്ന് അവന് ഉറച്ച അറിവുണ്ട്, ദഖലൽ ജന്ന, ആ ഉറച്ച വിശ്വാസവും അറിവുമുണ്ടെങ്കിൽ അവൻ സ്വർഗത്തിൽ കടക്കും. അതേ പ്രകാരം തന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹുടെ ഷർത്തുകളിൽപ്പെട്ടാണ് അൽ യഖീൻ, ഉറച്ച വിശ്വാസം വേണം, അതിന് ഉറപ്പ് വേണം. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്നി റസൂലുള്ളാഹ് ലാ യൽഖല്ലാഹ ബിഹിമാ അബ്ദുൻ ഗൈറ ശാക്കിൻ ഫീഹിമാ ദഖലൽ ജന്ന. ഞാൻ നേരത്തെ പറഞ്ഞ ഹദീസ്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് ഉറപ്പായി ഒരു സംശയവുമില്ലാതെ അത് മനസ്സിലാക്കിയ ഒരാൾ അയാൾ സ്വർഗത്തിൽ പ്രവേശിക്കും. നേരത്തെ ഞാൻ പറഞ്ഞ മാതിരി ഇഖ്ലാസ് ഉണ്ടായിരിക്കണം. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അസ്അദുൻ നാസി ബിശഫാഅത്തി യൗമൽ ഖിയാമ മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ് ഖാലിസൻ മിൻ ഖൽബിഹി. ഹൃദയത്തിൽ നിന്ന് ഒരു കലർപ്പുമില്ലാതെ ആത്മാർത്ഥമായി ഇഖ്ലാസോടുകൂടി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞവൻ അസ്അദുൻ നാസി ബിശഫാഅത്തി യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ എൻ്റെ ശുപാർശക്ക് അർഹനായിത്തീരും, എൻ്റെ ശുപാർശക്ക് അർഹനായിത്തീരും. അതുകൊണ്ട് ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശുപാർശ ലഭിക്കണമെങ്കിൽ ഇത് ആത്മാർത്ഥമായി ഇഖ്ലാസോടുകൂടി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഉൾക്കൊണ്ടവനെ അത് കിട്ടുള്ളൂ. അതുപോലെ തന്നെ അസിദ്ഖ്, സത്യസന്ധത അതിലുണ്ടായിരിക്കണം. മാ മിൻ അഹദിൻ ഷഹിദ അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദൻ റസൂലുള്ളാഹി സിദ്ഖൻ മിൻ ഖൽബിഹി ഇല്ലാ ഹറമഹുല്ലാഹു അലന്നാർ. സിദ്ഖൻ മിൻ ഖൽബിഹി, തൻ്റെ ഹൃദയത്തിൽ നിന്ന് ആത്മാർത്ഥമായി സത്യസന്ധമായി ഒരു കലർപ്പുമില്ലാതെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് വിശ്വസിക്കുകയും മുഹമ്മദ് അള്ളാഹുവിൻ്റെ പ്രവാചകനാണെന്ന് അംഗീകരിക്കുകയും ചെയ്ത ഒരു മുസ്ലിം ഇല്ലാ ഹറമഹുല്ലാഹു അലന്നാരി, അവൻ നരകത്തിന് ഹറാമാണ്, ഒരിക്കലും അവൻ നരകത്തിൽ പ്രവേശിക്കുകയില്ല. അതുപോലെ തന്നെ അള്ളാഹുവിനോടും റസൂലിനോടുമുള്ള ഇഷ്ടം, മഹബത്ത്, അത് അനിർവചനീയമായ വിവരിക്കാൻ കഴിയാത്ത ഒരു മഹാസ്നേഹത്തിൻ്റെ ഒരു പ്രതിഭാസമാണ് ആ മഹബത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സലാസുൻ മൻ കുന്ന ഫീഹി വജദ ഹലാവത്തൽ ഈമാൻ. മൂന്ന് കാര്യങ്ങൾ ഒരു മുസ്ലിമിലുണ്ടായാൽ അവൻ വിശ്വാസത്തിൻ്റെ മാധുര്യം അനുഭവിച്ചു. അൻ യകൂന അല്ലാഹു വറസൂലുഹു അഹബ്ബ ഇലൈഹി മിമ്മാ സിവാഹുമാ. അവന് ലോകത്തുള്ള എല്ലാ വസ്തുക്കളെക്കാളും അള്ളാഹുവിനോടും റസൂലിനോടും സ്നേഹമുണ്ടായിരിക്കുക. ഇതാണ് ഒരു നിബന്ധന. അവനാണ് ഹലാവത്തുൽ ഈമാൻ, വിശ്വാസത്തിൻ്റെ മാധുര്യം അനുഭവിക്കാൻ സാധിക്കുക. അള്ളാഹുവും റസൂലുമാണ് അവൻ ഏറ്റവും പ്രിയപ്പെട്ടവർ. രണ്ടാമത്തേത് വഅൻ യക്റഹ വഅൻ യുഹിബ്ബൽ മർഅ ലാ യുഹിബ്ബുഹു ഇല്ലാ ലില്ലാഹ്. ഒരാളെ അവൻ ഇഷ്ടപ്പെടുന്നു, ഇഷ്ടപ്പെടുന്നത് ദുനിയവിയായ എന്തെങ്കിലും താല്പര്യത്തിന് പേരിലല്ല, അവൻ അള്ളാഹിൻ്റെ മാർഗത്തിലുള്ളൊരു സഹോദരനാണ്. അപ്പം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പ്രവർത്തിക്കുന്ന, അള്ളാഹുവിൻ്റെ വഴിയിൽ ജനങ്ങളെ ക്ഷണിച്ചുകൊണ്ടിരിക്കുന്ന, അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളെ എനിക്കിഷ്ടമാണ്. അങ്ങനെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ അവൻ ഈമാനിൻ്റെ ഒരു അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള ഒരു മനുഷ്യനെ മറ്റൊരു മുസ്ലിം സ്നേഹിക്കുന്നുവെങ്കിൽ അത് ഈമാനിൻ്റെ ലക്ഷണമാണ്. മൂന്നാമത്തേത് വഅൻ യക്റഹ അൻ യഊദ ഇലൽ കുഫുർ കമാ യക്റഹു അൻ യുൽഖ ഫിന്നാർ അൻ യുഖ്ദഫ ഫിന്നാർ. അതായത് മുസ്ലിമായതിനു ശേഷം ഏതെങ്കിലും വിധത്തിൽ കുഫറിലേക്ക് തിരിച്ചു പോവുക എന്നതിനെ അവൻ വെറുക്കുന്നു, അവൻ ഒരിക്കലും ഇഷ്ടപ്പെടുന്നില്ല. ഒരു മുസ്ലിമായി ആയതിനു ശേഷം കുഫറിൻ്റെ ഏതെങ്കിലും പ്രവർത്തികളിലേക്കോ വിശ്വാസങ്ങളിലേക്കോ അങ്ങ് തിരിച്ചു പോവുക എന്നത് തീയിലേക്ക് വലിച്ചെറിയപ്പെടുന്നത് പോലെ, അത് എത്രമാത്രം അവന് വെറുപ്പുള്ളതാണോ അതുപോലെ അവൻ വെറുക്കുന്നു. സഹോദരന്മാരെ, ഈ കാര്യങ്ങളെല്ലാം പഠിച്ച് മനസ്സിലാക്കി അതിന് പരിപൂർണമായ ഒരു കീഴ്വണക്കം നമുക്കുണ്ടാകണം. ഒമൻ അസ്ലം ഒമൻ അസ്ലമ വജൂഹു ഇലല്ലാഹി വഹുവ മുഹ്സിൻ ഫഖദ് ഇസ്തംസക ബിൽ ഉർവത്തിൽ വുസ്ഖ വഇലല്ലാഹി ആഖിബത്തുൽ ഉമൂർ. അതായത് ഒമൻ യസ്ലം വജൂഹു ലില്ലാഹ്, ആരെങ്കിലും അള്ളാഹുവിന് അവൻ്റെ മുഖത്തെ കീഴ്പ്പെടുത്തുകയും നല്ല നിലക്ക് മുവഹിദായ നിലയ്ക്ക്, അതാണ് വഹുവ മുഹ്സിൻ, പടച്ചവൻ കാണുന്നു എന്ന നിലയ്ക്ക് അള്ളാഹുവിനെ ആരാധിക്കുക. പടച്ചവൻ കാണുന്നില്ലെങ്കിലും പടച്ചവൻ കാണുന്നു എന്ന വിധത്തിൽ നീ അള്ളാഹുവിനെ കാണുന്നു എന്ന വിധത്തിൽ അള്ളാഹുവിനെ ആരാധിക്കുക. നീ അള്ളാഹുവിനെ കാണുന്നില്ലെങ്കിലും പടച്ചവൻ നിന്നെ കാണുന്നുണ്ട്.
അതാണ് മുഹ്സിൻ ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ. അപ്പൊ മുഹ്സിനായിക്കൊണ്ട് നീ ആരാധനാകർമ്മങ്ങൾ നിർവഹിച്ചാൽ ഫഖദ് ഇസ്തംസക ബിൽ ഉർവത്തിൽ വുസ്ഖാ, അവൻ ഏറ്റവും വലിയ ബലിഷ്ഠമായ കയറിനെയാണ്, അമാനത്തിൻ്റെ കയറിനെയാണ് പിടിച്ചത്. വഇലല്ലാഹി ആഖിബത്തുൽ ഉമൂർ, അള്ളാഹുവിനാണ് കാര്യങ്ങളുടെ പര്യവസാനം. അപ്പോൾ യഥാർത്ഥത്തിൽ സർവസ്വവും അള്ളാഹുവിന് കീഴ്പ്പെട്ട് ഒതുങ്ങി ആ അനുസരണബോധത്തോടുകൂടി ജീവിക്കുക. അതാണ് അശഹാദത്തൈൻ, മാന അശഹാദത്തൈൻ, രണ്ട് ഷഹാദത്തിൻ്റെ ആശയവും അതിൻ്റെ പ്രാധാന്യവും അതിൻ്റെ ഗാംഭീര്യവും നമ്മുടെ ജീവിതത്തിൽ ആ രണ്ട് ഷഹാദത്തിനുള്ള സ്വാധീനവും ഇത് മനസ്സിലാക്കി ജീവിക്കണമെന്ന് എന്നോടും നിങ്ങളോടും ഞാൻ ഉണർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം യഥാർത്ഥ വിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ اغഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ അസ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമ ഇന്നഹാ സാഅത് മുസ്തഖറൻ വമുഖാമ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയ്യാതിനാ ഖുർറത അഅ്യുൻ വജ്അൽനാ ലിൽമുത്തഖീന ഇമാമ. അല്ലാഹുമ്മ اغفر للمؤمنين والمؤمنات والمسلمين والمسلمات والأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. ربنا توفنا مسلمين وألحقنا بالصالحين. اللهم اجعل جمعنا هذا جمعا مرحوما واجعل تفرقنا من بعده تفرقا معصوما. اللهم لا تجعل فينا ولا معنا شقيا ولا محروما. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وآخر دعوانا أن الحمد لله رب العالمين. اللهم صل وسلم وبارك.